ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
കാളികാവ് മലയോര ഹൈവേ കലുങ്കുകളുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി കാളികാവ്. വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുൻപ് ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യം ശക്തമായി.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി കാളികാവ് ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. വിദ്യാലയങ്ങൾ തുറക്കാനായതും വർഷക്കാല ആരംഭവും ഗതാഗതക്കുരുക്ക് കാരണം കാളികാവ് വീണ്ടും ദുരിതക്കയത്തിലായിരിക്കുകയാണ്. ജലജീവൻ മിഷന്റെ പൈപ്പിടലും മറ്റു പല തടസ്സങ്ങളും കാരണമാണ് കലുങ്കുകളുടെ നിർമ്മാണം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകാൻ കാരണമായി കരാർ കമ്പനി പറയുന്നത്. എന്നാൽ കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിന് ജോലിക്കാരുടെ കുറവുണ്ട്. ഇക്കാരണത്താൽ ജോലികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. കലുങ്കുകളുടെ നിർമ്മാണം ത്വരിതപ്പെടുത്തി ഗതാഗതക്കുരുക്കിന്റെ പരിഹാരം ഉണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പണികൾ, റോഡിന്റെ പണികൾ തീർത്ത് പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും കുട്ടികൾ പോകുമ്പോഴത്തേക്കും വളരെ ബുദ്ധിമുട്ടാവും. അതിനെപ്പറ്റി ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ ആരാണെന്ന് അവർ ഇടപെട്ട് ഈ കാര്യങ്ങൾ പണി വേഗത്തിലാക്കി ജൂൺ മുപ്പാം ജൂൺ ഒന്നാമത്തേക്കും പണി പൂർത്തീകരിച്ച് ഗതാഗതം യോഗ്യമാക്കണമെന്നാണ് പൊതുജനത്തിന്റെ ആവശ്യം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.